സ്നേഹാർദ്രം. രചന മാരിജൻ, അവതരണം സിദ്ധി. അപ്പോഴാണ് രേവുവിൻ്റെ ഫോൺ വന്നത്. എനിക്ക് എന്തു പറ്റി എന്നാണ് അവൾക്കറിയേണ്ടത്. എന്തു മറുപടി പറയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. എല്ലാം പറയാം, കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞു വെച്ചു. രാത്രി അച്ഛൻ വന്ന് തലയിൽ കൈവച്ച് എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോഴാണ് മയക്കത്തിൽ നിന്ന് ഉണർന്നത്. അച്ഛൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ വല്ലാത്ത കുറ്റബോധം എന്നെ പിടികൂടുന്നുണ്ടായിരുന്നു. കൂർത്ത മുള്ളുകൾ കൊണ്ട് ഹൃദയത്തിൽ ആരോ കുത്തി നോവിക്കുന്ന പോലെ. അച്ഛനാണ് ഭക്ഷണം വാരിത്തന്നത്. എനിക്കെന്തോ വല്ലായ്മ ഉണ്ടെന്ന് തോന്നിയതിനാലാവും വിഷ്ണുവേട്ടൻ നിശബ്ദമായിരുന്നു. എൻ്റെ ചക്കരയ്ക്ക് എന്തേലും വിഷമമുണ്ടോ? ഞാൻ ഇല്ലെന്ന് തലയാട്ടി. നാളെ എന്തായാലും മോള് വിഷ്ണുവിനോടൊപ്പം അമ്പലത്തിൽ പോയൊന്ന് തൊഴുതു വരൂ. എന്തേലും വിഷമങ്ങളുണ്ടെങ്കിൽ മാറട്ടെ. ഞാൻ ശരിയെന്ന് തലകുലുക്കി ഉറങ്ങാൻ പോയി. ചിന്തകളിൽ മുഴുവൻ ഒറ്റയാൻ നിറഞ്ഞു നിന്നു. എപ്പോഴോ ഉറങ്ങി. രാവിലെ അമ്മ വിളിച്ചുണർത്തി ഉന്തിത്തള്ളി അമ്പലത്തിലേക്ക് വിട്ടു. ഞാനും വിഷ്ണുവേട്ടനും അമ്പലത്തിൽ വാതിക്കൽ എത്തിയപ്പോൾ കണ്ടു ശിവേട്ടൻ തൊഴുതിറങ്ങുന്നത്. വിഷ്ണുവേട്ടൻ പിഴച്ചുവൻ എന്ന് പറഞ്ഞ് പല്ല് നെരിക്കുന്നുണ്ടായിരുന്നു. ശിവേട്ടൻ ഞങ്ങളെ മൈൻഡ് ചെയ്യാതെ കടന്നുപോയി. ഞാൻ നോക്കിയത് അതല്ല. വിഷ്ണുവേട്ടന് ദേ ബ്രാൻഡഡ് മുണ്ട്, ഷർട്ട്, ഷൂ എന്ന് വേണ്ട സകലതുമുണ്ട്. പക്ഷേ പറഞ്ഞിട്ടെന്താ കാര്യം, കഞ്ഞിവെച്ച വീട്ടിലുള്ളതാണെന്ന് ശരീരം കണ്ടാൽ പറയില്ല. ചുരുക്കി പറഞ്ഞാൽ രാജയോഗവും പിച്ചലക്ഷണവും. ശിവേട്ടനാണേൽ നിറം മങ്ങിയ ഒരു മുണ്ടും ഷർട്ടുമാണ് ധരിച്ചിരിക്കുന്നത്. പക്ഷേ നടന്നു വരുന്നത് കണ്ടാൽ തെച്ചിക്കോട് രാമചന്ദ്രൻ വരുന്ന ഫീലാ. അമ്പലത്തിൽ കയറി ഈ ഒറ്റയാനൊന്ന് വാരിക്കുഴിയിലാക്കാൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണ ദേവിയെ എന്ന് ആത്മാർത്ഥമായി അങ്ങ് പ്രാർത്ഥിച്ചു. താൻ പാതി ദൈവം പാതി എന്നല്ലേ. തൊഴുതിറങ്ങിയപ്പോൾ ഒരു മോഹം, ശിവേട്ടനെ ഒന്നുകൂടെ കണ്ടാലോ എന്ന്. എന്താ വഴി എന്നാലോചിച്ചു. ചങ്കു രേവുവിൻ്റെ മുഖം തെളിഞ്ഞു വന്നു. പിന്നെ താമസിച്ചില്ല. വിഷ്ണുവേട്ടനോട് രേവുവിനെ കണ്ട് കുറച്ച് നോട്ട്സ് വാങ്ങാനുണ്ടെന്ന് തട്ടിവിട്ടു. ഏട്ടൻ കൊണ്ടുപോയി വിടാം എന്ന് പറഞ്ഞെങ്കിലും ഒരു ഓട്ടോ പിടിച്ച് പോയിക്കോളാം എന്ന് പറഞ്ഞ് തടിതപ്പി. അപ്പച്ചിയുടെ വീടിന്റെ മുറ്റത്ത് ബുള്ളറ്റിരിക്കുന്നത് കണ്ടപ്പോഴേ മനസ്സിൽ 1000 സൂര്യന്മാർ ഒന്നിച്ചുദിച്ച് വന്നു. അകത്ത് കയറി ചെന്നപ്പോൾ ശിവേട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. എന്നെ കണ്ടതും മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. രണ്ടും കൽപ്പിച്ച് നിൽക്കുന്ന നമുക്ക് എന്ത് പേടിക്കാൻ. അതുകൊണ്ട് ഞാനത് മൈൻഡ് ചെയ്തില്ല. അത് മാത്രമല്ല, അങ്ങനെ പ്രേമപൂർവ്വം ഒരു നോട്ടം പ്രതീക്ഷിച്ച് വന്നതൊന്നുമല്ലല്ലോ നിരാശപ്പെടാൻ. അപ്പച്ചിയുടെ മുഖത്തും വിളർച്ചയുണ്ട്. കാര്യം വേറൊന്നുമല്ല, ശിവേട്ടൻ വല്ലതും വിളിച്ചു പറഞ്ഞാൽ എനിക്ക് വിഷമമാകും എന്ന് ഓർത്തിട്ടാണ്. അപ്പച്ചി ഓടി വന്ന് എൻ്റെ തോളിൽ പിടിച്ച് ചേർത്ത് നിർത്തി. എന്താ കുട്ടിയെ ഈ വഴിയൊക്കെ? ചുമ്മാ ഇതുവഴി പോകേണ്ട ഒരാവശ്യമുണ്ടായിരുന്നു, അപ്പോൾ കയറുന്നേ ഉള്ളൂ. അതും പറഞ്ഞിട്ട് ഞാനൊരാളെ ഇടം കണ്ടിട്ട് നോക്കി. എവിടെ? തീറ്റ തന്നെ തീറ്റ. മോൾ ആഹാരം കഴിച്ചായിരുന്നോ? ഞാൻ ഇല്ല എന്ന് തലയാട്ടി. അപ്പച്ചി എന്നെ അവിടെ ഒരു കസേരയിലിരുത്തിയതും വിറളി പിടിച്ച പോലെ ഒരാൾ എഴുന്നേറ്റ് പോകുന്നത് കണ്ടു. സത്യം പറഞ്ഞാൽ ഒരു 2 ഡയലോഗ് ഞാൻ ആ സീനിൽ പ്രതീക്ഷിച്ചതാ, ഉണ്ടായില്ല.
മുറിയിലെ വാതിൽ വലിച്ചടക്കുന്ന ശബ്ദം കേട്ടു. മോൾക്ക് വിഷമമായോ? അപ്പച്ചി ചോദിച്ചു. എന്തിന്? അല്ല, അത് പിന്നെ മോൾക്കറിയാലോ ശിവന്റെ പ്രകൃതം, പണ്ടേ ഇങ്ങനെയാ. ഓ, അതൊന്നും സാരമില്ല അപ്പച്ചി. അതും പറഞ്ഞ് ഞാൻ ആഹാരം കഴിക്കാനിരുന്നു. ഇറങ്ങുന്നു എന്നൊരു കടുപ്പിച്ച ശബ്ദം കേട്ടു. ഒപ്പം ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതും കേട്ടു. ഞാൻ നോക്കുമ്പോൾ അപ്പച്ചിയുടെ മുഖത്തൊരു ആശ്വാസം കണ്ടു. പാവം, ഇത്രയും നേരം ടെൻഷൻ അടിച്ചിരിക്കുകയായിരിക്കണം. പിന്നെ ചർച്ചയായി, തമാശകളായി. ശിവേട്ടനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുള്ള ഗൂഢലക്ഷ്യവും ഏറെക്കുറെ നിറവേറി എന്ന് പറയാം. PG കഴിഞ്ഞതാണ്. പിന്നെ എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ട്. എന്താണെന്ന് അപ്പച്ചിക്ക് വലിയ പിടിയില്ല. കോളേജിൽ എല്ലാവരുമായി ഉടക്കായിരുന്നു. ഏതോ ട്യൂട്ടോറിയൽ കോളേജിലും ഒരു മാസം പഠിപ്പിക്കാൻ പോയി. അവിടെയുള്ളൊരു മാഷുമായി ഉടക്കി. ആകെ പ്രശ്നമായി. അങ്ങനെ ആ പണിയും കളഞ്ഞു. ഇപ്പോൾ പിന്നെ തള്ളുകൊള്ളിത്തരം മാത്രമായപ്പോൾ പഠിപ്പിക്കാൻ ആരും വിളിക്കാതെയായി. ചിലപ്പോഴൊക്കെ ഓട്ടോ ഓടിക്കാൻ പോകും, ചുമട് പണിക്കും പോകും, കെട്ടിടം പണിക്കും പോകും. അങ്ങനെ അങ്ങനെ എവിടെയായാലും മദ്യപിച്ച് ഉടക്കുണ്ടാക്കും, പിണങ്ങും. ഇതാണ് സ്ഥിതി. വീട്ടിലേക്ക് നടക്കുമ്പോൾ ചിന്ത ഒറ്റയാനെക്കുറിച്ചായിരുന്നു. ഞങ്ങളുടെ കുടുംബം അപ്പച്ചി ഒറ്റപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അയാൾ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു എന്ന് തോന്നി. പക്ഷേ അച്ഛനെ പ്രതിസ്ഥാനത്ത് നിർത്താൻ തോന്നിയില്ല. അച്ഛൻ്റെ സ്ഥാനത്ത് ആരായാലും അതേ ചെയ്യൂ. ഓരോന്നാലോചിച്ച് വീടെത്തിയത് അറിഞ്ഞില്ല. അച്ഛൻ ഓഫീസിലേക്ക് പോകാൻ നിൽക്കുകയായിരുന്നു. എന്നെ കണ്ടതും രേവു വിളിച്ചു എന്ന് പറഞ്ഞ് ഞാൻ തകർന്നുപോയി. അപ്പോഴേ അച്ഛൻ്റെ അടുത്ത ഡയലോഗ്, മോൾ ഇവിടെ എത്തിയെന്ന് ചോദിച്ചു. ഏതോ നോട്ട്സ് മോൾ അവിടെ വെച്ച് മറന്നു. അവൾ അത് ഉച്ചയ്ക്ക് ഇവിടെ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു. ഹോ രേവു, നീയാടി യഥാർത്ഥത്തിൽ ചങ്ക്. 1000 പ്രാവശ്യം ഞാൻ മനസ്സിൽ അവളെ കെട്ടിപ്പിടിച്ചു. പിന്നെ ഉച്ചയാവാനുള്ള കാത്തിരിപ്പായിരുന്നു. TV കണ്ടും അമ്മയുടെ പിന്നാലെ നടന്നും എങ്ങനെയെങ്കിലും ഉച്ചയാക്കിയെടുത്തു. രേവു വന്നതും എന്നെയും പിടിച്ചു വലിച്ച് റൂമിലേക്ക് പോയി വാതിലടച്ചു. സത്യം പറ, എവിടെയായിരുന്നു നീ ഇതുവരെ? ഞാൻ തലകുനിച്ചു നിന്നു. പറയടി. അവളെൻ്റെ ചുമലിൽ പിടിച്ചു കുലുക്കി. അപ്പച്ചിയുടെ വീട്ടിൽ. എന്താ, ആ ഒറ്റയാന്റെ വീട്ടിലോ? ഞാൻ നോക്കുമ്പോൾ അവിടെ ഉണ്ടക്കണ്ണ് രണ്ടും ഇപ്പോൾ ഊരി വീഴും എന്ന മട്ടിൽ തള്ളി നിൽക്കുന്നു. ഭദ്രേ, നീ ഇത് എന്ത് ഭാവിച്ചാണ്? നീ അയാളോട് പ്രതികാരം ചെയ്യാൻ ഇറങ്ങിയതാണോ? എന്ത് പ്രതികാരം? എനിക്ക് അയാളോട് പ്രതികാരമൊന്നുമില്ല. പിന്നെ പ്രേമമാണോ? വിശ്വാസമാകാതെ അവൾ എന്നെ നോക്കി. നിനക്കെന്താ ഭ്രാന്തുണ്ടോ? അവളത് ചോദിച്ച് ഞാൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. പ്ലീസ് നീ എൻ്റെ കൂടെ നിൽക്കണം. വേറെ ആരും എന്നെ സഹായിക്കാനില്ല. എന്നിട്ടും അവളുടെ അമ്പരപ്പ് മാറിയില്ല. ഒടുവിൽ ഞാൻ അവളോട് അപ്പച്ചി ഒറ്റയാനെക്കുറിച്ച് പറഞ്ഞതെല്ലാം പറഞ്ഞു. കേട്ടപ്പോൾ അവളുടെ മനസ്സും കുറച്ച് അലിഞ്ഞു. ശരി, ഞാൻ സമ്മതിച്ചു. നിനക്ക് അയാളുടെ പ്രേമമാണ്. പക്ഷെ അയാൾ നിന്നോട് തിരിച്ചുണ്ടാകുമോ? ഇല്ല. അതാണ് ഇനി ഉണ്ടാവാനും പോണില്ല. എടി മണ്ടി, അയാൾക്ക് നിന്റെ കുടുംബത്തോട് ഒടുങ്ങാത്ത പകയാണ്. പ്രേമമെന്ന് പറഞ്ഞു ചെന്നാലുണ്ടല്ലോ അയാൾ വാരിയെടുത്ത് ഭിത്തിയിലേക്ക് ഒട്ടിക്കും. അതൊക്കെ ശരി തന്നെ എന്ന് വെച്ച് ഞാൻ പിന്മാറാനൊന്നും പോണില്ല. അതും പോട്ടെ, ഇക്കാര്യം നിന്റെ അച്ഛൻ അറിഞ്ഞാൽ അത് നീ ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാം അറിയുമ്പോൾ അച്ഛൻ എൻ്റെ കൂടെ നിൽക്കും, നീ നോക്കിക്കോ. ഇപ്പോൾ ആ ഒറ്റയാനെ കുഴിയിൽ വീഴ്ത്താൻ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറ.
നീ ആ വേണാട് എക്സ്പ്രസിന്റെ ടൈമൊന്ന് വിളിച്ചു ചോദിക്കേ. എന്തിന്? അതിൽ തലവെക്കുന്നത് ഇതിനേക്കാൾ എളുപ്പം. എന്തായാലും ഒടുവിൽ അവൾ പറഞ്ഞ് സമ്മതിപ്പിച്ചു. ഒറ്റാനു വേണ്ടി കുഴി തോണ്ടാൻ അവളും കൂടാമെന്നേറ്റിട്ടുണ്ട്. അവൾ പോയി. പിന്നെ രാവിലെ ആകാനുള്ള കാത്തിരിപ്പായിരുന്നു. കോളേജിലേക്ക് സ്കൂട്ടിയിൽ ഇറങ്ങുമ്പോൾ പ്രകൃതിയൊക്കെ വല്ലാത്ത ഭംഗി വന്ന പോലെ തോന്നി. രേവുവിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ മനസ്സിലായത് അവൾ പണി തുടങ്ങിക്കഴിഞ്ഞെന്ന്. എന്നെ കണ്ടതും അവൾ ഓടി വന്ന് പറഞ്ഞു, ഡി, ആ ഒറ്റയാൻ ഇന്ന് രാവിലെ ഇതിലെ ഓട്ടോ ഓടിച്ചു പോകുന്ന കണ്ടു. ഉള്ളത് പറയാലോ, ആ ആത്മാർത്ഥത കണ്ട് എന്റെ കണ്ണ് നിറഞ്ഞു പോയി. രണ്ടുപേരും കുറച്ചു നേരം കാത്തുനിന്ന് നോക്കി. നിരാശയായിരുന്നു ഫലം. ഒടുവിൽ സ്കൂട്ടിയിൽ കോളേജിലേക്ക് പോയി. കോളേജിൽ ബാക്കി ആരോടും ഒന്നും പറയാൻ തോന്നിയില്ല. എന്തു ചെയ്യും എന്ന് തലപുകച്ച് ഞാനും രേവുവും ക്യാൻറ്റീനിൽ ഇരുന്നു. അപ്പോഴാ ആരോ ഓട്ടോയിൽ വന്ന് ക്യാമ്പസിൽ ഇറങ്ങിയത്. നോക്കുമ്പോൾ ഒറ്റയാന്റെ ഓട്ടോ. പിന്നെ ഒന്നും ആലോചിച്ചില്ല. വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് കരുതി ഞാൻ രേവുവിനോട്, ഞാൻ പോകുക, സ്കൂട്ടി നീ നിന്റെ വീട്ടിലേക്ക് വെച്ചോ, ഞാൻ വന്നെടുത്തോളാം എന്ന് പറഞ്ഞു. ചങ്കിന് അതോടെ കാര്യം പിടികിട്ടി. അവൾ ഓടി ഓട്ടോയുടെ അടുത്ത് ചെന്നു. ചേട്ടാ, ഒരാളെ ഒന്ന് ഹോസ്പിറ്റൽ ജംഗ്ഷനിലാക്കാമോ എന്ന് ചോദിച്ചു. ഒറ്റയാൻ സമ്മതം മൂളി. ഓട്ടോ സ്റ്റാർട്ടാക്കിയതും ഞാൻ ഓടി വന്ന് കയറി. എന്നെ കണ്ടതും ശിവേട്ടന്റെ മുഖം മാറി. അടിച്ചിറക്കുമോ എന്ന് ഭയം ഉണ്ടായിരുന്നു. പക്ഷേ പുള്ളി ഒന്നും പറയാതെ വണ്ടിയെടുത്തു. എനിക്ക് എന്ത് പറ്റി എന്നറിയാൻ കിരണും അഭിയുമൊക്കെ ഓടി വരുന്നുണ്ടായിരുന്നു. ഓട്ടോ കുറച്ച് മുന്നോട്ട് പോയതും ഞാൻ എനിക്ക് ആ കുരിശടിയുടെ അവിടെയാണ് പോകേണ്ടതെന്ന് പറഞ്ഞു. മറുപടി പറഞ്ഞില്ലെങ്കിലും ഓട്ടോ ആ വഴിക്കു നീങ്ങി. കുറച്ചു ദൂരമുണ്ട് കുരിശടി വരെ. ഞാൻ വേഗം എന്റെ കണ്ണാടിയിലൂടെ കാണാൻ പറ്റുന്ന വിധത്തിൽ ഇരുന്നു. 2 മിനിറ്റിനകം ആ കണ്ണാടി വേറൊരു ദിശയിലേക്ക് തിരിച്ചു വയ്ക്കുന്നത് കണ്ടു. പിന്നെ അങ്ങോട്ട് അവാർഡ് പടത്തിന്റെ ഇഫക്റ്റായിരുന്നു. ഓട്ടോയുടെ ശബ്ദം മാത്രമേ കേൾക്കാനുണ്ടായിരുന്നുള്ളൂ. കുരിശടി എത്താറായതും ഞാൻ രേവുവിന്റെ മിസ്ഡ് കോൾ കൊടുത്തു. അവൾ തിരിച്ചു വിളിച്ചതും ഫോണെടുത്ത് ഓ ശരി എന്നൊരു ഡയലോഗ് കാച്ചി. എന്നിട്ട് ഒറ്റയാനോട് ചേട്ടാ, ആ പാലമറ്റം ജംഗ്ഷനിലെ അവിടേക്ക് പോണം എന്ന് പറഞ്ഞു. ഓട്ടോ ആ വഴിക്ക് നീങ്ങി. അങ്ങനെ 2-3 ജംഗ്ഷനൊക്കെ കഴിഞ്ഞു. ഒടുവിൽ ഞാൻ കിഴക്കേടത്ത് അമ്പലം പോകണം ചേട്ടാ എന്ന് പറഞ്ഞു. വണ്ടി മുന്നോട്ട് നീങ്ങി. അമ്പലം കുറച്ച് ഉള്ളിലാണ്, അധികം ആൾപ്പാർപ്പില്ലാത്ത സ്ഥലം. അവിടെ എത്തിയതും വണ്ടി നിന്നു. ഞാൻ ചുറ്റും നോക്കി. ഏറെക്കുറെ വിജനമായ വഴിയാണ്. ഒറ്റയാൻ ഇറങ്ങി. എന്നിട്ട് എന്നെ നോക്കി ഇറങ്ങ് എന്ന് പറഞ്ഞു. ഞാനൊന്ന് സംശയിച്ചു നിന്നു. ഇറങ്ങടി. അതൊരലർച്ചയായിരുന്നു. ഞാൻ അറിയാതെ ഇറങ്ങിപ്പോയി. എന്താ നിന്റെ ഉദ്ദേശം? ഞാൻ മിണ്ടിയില്ല. ചോദിച്ചത് കേട്ടില്ലേ, എന്താ നിന്റെ ഉദ്ദേശമെന്ന്? എന്തിനാ നീ എൻ്റെ വീട്ടിൽ കയറി ഇറങ്ങുന്നേ? ഞാനത് പിന്നെ അപ്പച്ചിയെ കാണാൻ. അപ്പച്ചി ജീവനോടുണ്ടെന്ന് നിന്റെ തന്ത നിനക്ക് ഇപ്പോഴാണ് പറഞ്ഞു തന്നത്? ഞാൻ മിണ്ടിയില്ല. പറയടി, ഇപ്പോഴാണ് നീ അറിഞ്ഞതെന്ന്? അല്ല. പിന്നെ എന്താ നിന്റെ ഉദ്ദേശം? എന്ത് മാരണത്തിനാണ് നീ എന്നോട് സ്നേഹം അഭിനയിച്ച് കൂടിയിരിക്കുന്നേ?
ഞാൻ ആംബുലൻസൊന്നുമല്ല, എന്തു വരട്ടെ എന്ന് കരുതി ഞാൻ പറഞ്ഞു. പെട്ടെന്നാണ് അയാളെന്റെ കഴുത്തിൽ കയറി പിടിച്ചത്. കഴുത്ത് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു, നീ പിഴച്ചവൻ ഈ ലോകത്ത് ചൂണ്ടിക്കാനൊക്കെയുള്ള ഏക സ്വത്ത് അവരാണ്. പഴയ കണക്കുകൾ തീർക്കാനായിട്ടാണ് മോളെ ഈ വേഷം കെട്ടിയെങ്കിൽ കുടുംബമടക്കം എല്ലാത്തിനെയും കത്തിച്ച് ജയിലിൽ പോകും ഞാൻ. അത് പറഞ്ഞ് കഴുത്തിലെ പിടിവിട്ടു. ഞാൻ ശ്വാസമെടുക്കാൻ പാടുപെട്ടു. തല ചുറ്റുമ്പോൾ തോന്നി ഒരു നിമിഷം എൻ്റെ കാൽച്ചുവട്ടിൽ ഭൂമി കീഴായി മറിഞ്ഞുവെന്ന്. മുഖത്ത് വെള്ളം വീണപ്പോഴാണ് കണ്ണു തുറന്നത്. ഓട്ടോയിൽ കിടക്കുകയാണ് ഞാൻ. നോക്കുമ്പോൾ കയ്യിലൊരു വെള്ളക്കുപ്പിയുമായി ഒറ്റയാൻ നിൽക്കുന്നു. ദേഷ്യമുണ്ടെങ്കിലും അങ്ങയുടെ മുഖത്തൊരു ആശ്വാസം കാണുന്നു. ഞാൻ തട്ടിപ്പോയെന്ന് വിചാരിച്ചു കാണും കാലൻ. ചിന്തിച്ചു തീർന്നില്ല, അതിനു മുമ്പേ കേട്ടു അലർച്ച, ഇങ്ങോട്ട് ഇറങ്ങടി. ഷെടാ, ഞാൻ ബോധം കെട്ട് കിടക്കുവല്ലായിരുന്നോ? ഇങ്ങനെയുടെ മട്ടും പാവം കണ്ടാ തോന്നും ഞാൻ ഇതിൻ്റെ അകത്ത് കയറി അനധികൃതമായി താമസിക്കുകയാണെന്ന്. അത്ര ചിന്തിച്ചപ്പോഴേ കണ്ടു ഒറ്റയാൻ അടുത്ത അലർച്ചയായി തയ്യാറാകുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, പതുക്കെ ഇറങ്ങി. നേരത്തെ ഇറങ്ങിയ സ്ഥലമല്ല അത്, അല്പം വിജനമായ സ്ഥലമായിരുന്നു. ഇതിപ്പോൾ റോഡ് സൈഡാണ്. ഒന്ന് സംശയിച്ചു ഞാൻ ഇറങ്ങിയതും അങ്ങേര് ഓട്ടോ വിട്ടൊരു പോക്കായിരുന്നു. ഞാൻ ചുറ്റും നോക്കി, പരിചയമില്ലാത്ത സ്ഥലം. റോഡിലൂടെ കുറെ വാഹനങ്ങൾ പോകുന്നുണ്ട്. ഇങ്ങോട്ട് വന്നപ്പോൾ മുഴുവൻ ശ്രദ്ധ ഒറ്റയാനിലായിരുന്നത് കൊണ്ട് റോഡൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ദേവ് പറഞ്ഞുള്ള അറിവേ അമ്പലത്തെക്കുറിച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വായിൽ വന്ന ആ പേരായതുകൊണ്ട് അത് വിളിച്ചു പറഞ്ഞതേ ഉള്ളൂ. എന്നാലും ഇങ്ങനെ മനുഷ്യപ്പറ്റില്ലാത്ത കാലന്മാരുണ്ടാകുമോ? എൻ്റെ ഈശ്വര, കഴുത്തു പിടിച്ച് നെരിച്ചതും പോരാ, പരിചയമില്ലാത്തടത്ത് കൊണ്ട് ഇറങ്ങി വിട്ടിരിക്കുന്നു. ഭാവി കെട്ടിയവനായി പോയി, അല്ലെങ്കിൽ ഇപ്പോ തന്നെ പ്രാഗി കൊന്നേനെ. ഒടുവിൽ അതുവഴി വന്ന ഒരു ഓട്ടോ പിടിച്ച് രേവുവിന്റെ വീട്ടിലേക്ക് ഇറങ്ങി. അവൾ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്നെ കണ്ടതും ഓടി വന്നു. എന്തായടി? എന്താവാൻ, ആ കാലൻ എന്നെ കഴുത്തി പിടിച്ച് നെരിച്ചടി. എൻ്റെ അമ്മേ, നീ അയാളോട് I love you പറഞ്ഞാ? ഇല്ല, അയാളുടെ അമ്മയെ വളയ്ക്കാൻ നോക്കി എന്നും പറഞ്ഞ കഴുത്തി പിടിച്ചേ. ഞാൻ കഴുത്ത് തടവിക്കൊണ്ട് പറഞ്ഞു. ബെസ്റ്റ്, അമ്മയെ വളയ്ക്കാൻ ചെന്നതിന് ഈ പിടിയാണെങ്കിൽ അയാളത് നീ വളയ്ക്കാൻ നടക്കുന്നതെന്നറിഞ്ഞാൽ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല, നീ കൂടെ നിന്നാൽ മതി. പിന്നെ ആനയുടെ കാലിന്റെ അടിയിൽ കൊണ്ട് തല വെച്ചിട്ട് ചാവാതെ നോക്കിക്കോണേ എന്ന് പറഞ്ഞ ഞാൻ എന്ത് ചെയ്യാനാ? എൻ്റെ കഴുത്ത് വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. കഴുത്തിന് ചുറ്റും നീലിച്ച് കിടപ്പുണ്ട്, ചെറിയ നീരുമുണ്ട്. ദേവ് പതുക്കെ തടവുന്നത് നല്ല വേദനയുണ്ട്. ഇനിയെങ്കിലും നീ ഈ വട്ടൊക്കെ കളയന്റെ ഭദ്രേ. വട്ടോ? അതേ വട്ട് തന്നെ. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഞാൻ അയാളുടെ നാളെ തന്നെ I love you പറയാൻ പോവുകയാ. നീ എന്തൊക്കെയാടി ഈ വിളിച്ചു കൂവുന്നത്? അതേ രേവു, നാളെ തന്നെ ഞാൻ അയാളുടെ I love you പറയും. അയാൾ എന്ത് ചെയ്യുമെന്ന് അറിയണമല്ലോ. ഞാൻ വാശിയുള്ള അച്ഛൻ്റെ മോളാ. അതേതെ, പിന്നെ I love you പറയും മുമ്പ് ആ വാശിയുടെ അച്ഛനെ എൻ്റെ മോൾ ശരിക്കും ഒന്ന് ഓർക്കുന്നത് നല്ലായിരിക്കും. ഓ, അച്ഛൻ എന്നെ വലിയ ഇഷ്ടമാണ്. എല്ലാം അറിയുമ്പോൾ അച്ഛൻ തന്നെ കല്യാണം നടത്തി തരും. കല്യാണം നടത്തി തരും, അതുറപ്പാ. പക്ഷെ അത് അയാളുമായിട്ടാകില്ല, ആ യോഗക്കാരനുമായിട്ടായിരിക്കും. അയ്യോ അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ. ഇപ്പോൾ തന്നെ പല രാത്രികളും അയാൾ ഇംഗ്ലീഷ് അക്ഷരത്തിലെ എസ് പോലെ നിൽക്കുന്ന സ്വപ്നം കണ്ട് ഞാൻ ഞെട്ടി എണീക്കാറുണ്ട്. ബെസ്റ്റ്.
പ്രേമിക്കുന്ന ഒറ്റയാനെ, സ്വപ്നം കാണുന്ന യോഗക്കാരനെ, ഇത് എങ്ങനെയാകുമെന്ന് എനിക്ക് കണ്ടു തന്നെ അറിയണം. ഞാനൊന്നും മിണ്ടാതെ കുനിഞ്ഞു നിന്നു. രേവുവിന് വിഷമമായി. അവൾ എൻ്റെ തോളിൽ പിടിച്ചു. നിനക്ക് അയാളെ അത്രയ്ക്കിഷ്ടമാണോ? എനിക്കറിയില്ല രേവു, അതിന് എന്ത് പേരിടണമെന്ന്. സഹതാപമാണോ, എല്ലാം തിരിച്ചറിഞ്ഞപ്പോൾ കുറ്റബോധമാണോ, എന്താണെന്നറിയില്ല. ഒന്ന് മാത്രം അറിയാം, എൻ്റെ കുടുംബം ഒന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ അയാൾ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു. കുറെ തെറ്റിദ്ധാരണകളുടെ പുറത്ത് തകർന്ന ഒരുപാട് ജീവിതങ്ങളാണ്. നിനക്കറിയോ, കുട്ടിക്കാലത്ത് എനിക്കും ശിവേട്ടനെ പുച്ഛമായിരുന്നു. മഹാകുരുത്തം കെട്ട ഒരു ചെറുക്കൻ, അച്ഛൻ്റെ പിഴച്ച സന്തതി എന്നൊക്കെ പറഞ്ഞെങ്കിലും അന്നൊന്നും അതിൻ്റെ അർത്ഥം ശരിക്കറിയില്ലായിരുന്നു. പിന്നെ പട്ടണത്തിലെ സ്കൂളുകളിലായിരുന്നു പഠിത്തം. അതുകൊണ്ട് തന്നെ തമ്മിൽ തമ്മിൽ കാഴ്ച വളരെ കുറവായിരുന്നു. പിന്നെ പിന്നെ അപ്പച്ചിയെക്കുറിച്ച് ഓരോരുത്തരും ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നത് ശ്രദ്ധിക്കാൻ തുടങ്ങി. എന്നെ പോലെയാണ് കാഴ്ചയിൽ എന്ന് എല്ലാവരും പറഞ്ഞോടെ കൂടുതൽ താല്പര്യമായി. അതാ ഒടുവിൽ ഇങ്ങനെ. ഒക്കെ ശരിയാകും, പോട്ടെ, നീ വിഷമിക്കാതെ. ശരിയാകാനൊന്നുമില്ല, നീ നോക്കിക്കോ, നാളെ തന്നെ ഞാൻ അയാൾ കാര്യം പറയും. രേവു തലയിൽ കൈവച്ചു. പിന്നെ നിന്നില്ല, യാത്രയും പറഞ്ഞിറങ്ങി. കഴുത്തിന് നല്ല വേദന ഉണ്ടായിരുന്നു. വീട്ടിൽ ചെന്നപ്പോൾ അമ്മ ദേ ഉറഞ്ഞു തുള്ളി നിൽക്കുന്നു. നിന്റെ ഫോൺ എന്തേടി? കയ്യിലുണ്ട്. എന്തിനാ നീ അത് കയ്യിൽ പിടിച്ചോണ്ട് നടക്കുന്നേ? എത്ര പ്രാവശ്യം ഞാൻ വിളിച്ച് നിനക്കൊന്ന് ഫോൺ എടുത്താൽ എന്താ? മിനിറ്റിന് മിനിറ്റിന് വിളിച്ചോണ്ടിരുന്നാൽ എങ്ങനെ എടുക്കാനാ? അതും പറഞ്ഞ് ഞാൻ കഴുത്ത് തടവി. ചെറുതായി നീര് വന്ന് തുടങ്ങിയിരുന്നു. നിന്റെ കഴുത്തിൽ എന്തു പറ്റി? ഒരു ഒറ്റയാന കുത്തിയതാ, അറിയാതെ നാവിൽ നിന്നും വീണതാ. അമ്മ അതിൽ കയറി പിടിച്ചു. ആനയോ? ഒരു നിമിഷം ഞാനൊന്ന് ഞെട്ടി. ആന. ഈ അമ്മയ്ക്ക് കളിയാക്കിയാലും മനസ്സിലാവില്ല. എൻ്റെ അമ്മയെ അവൾ അമ്മയെ കളിയാക്കിയതാ. നമ്മടെ ബ്രദർ. എന്തായാലും ഡാ, നീ ഒന്ന് നോക്കി, ഇവളുടെ കഴുത്ത് ചുറ്റും നീലിച്ച് കിടക്കുന്നുണ്ട്, നീരുമുണ്ട്. അമ്മ പറഞ്ഞപ്പോഴാണ് വിഷ്ണുവേട്ടൻ അത് ശ്രദ്ധിച്ചത്. എന്താടി ഇത്, എന്തു പറ്റിയതാ? ഏട്ടാ, അത് പിന്നെ ഇന്ന് എല്ലാരും കൂടെ ഡ്രാമ പ്രാക്ടീസ് ചെയ്തതാ. എന്നെ കൊല്ലുന്ന സീനായിരുന്നു. പിടിച്ചപ്പോൾ മുറുകിപ്പോയി, അതാ അപ്പോൾ വായിൽ വന്ന് പറഞ്ഞൊപ്പിച്ചു. അമ്മ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് റൂമിലേക്ക് പോയി. മരുന്നൊക്കെ എടുത്തുകൊണ്ടുവന്ന് പുരട്ടി തന്നു. രാത്രി അച്ഛൻ വന്നപ്പോൾ ആകെ പുകിലായി. പണ്ടേ എൻ്റെ കാലിൽ ചെറിയൊരു മുള്ളു കൊള്ളുന്നത് പോലും അച്ഛൻ സഹിക്കില്ല. പിന്നെന്ത് കാര്യം പറയണോ, ഒടുവിൽ ഇനി ഒരു കാലത്തും ഡ്രാമയിൽ അഭിനയിക്കില്ലെന്ന് സത്യം ചെയ്തു വാങ്ങിച്ചിട്ടാണ് എല്ലാവരും ഉറങ്ങാൻ പോയത്. നാളെ രാവിലെ I love you എന്ന് പറയുമെന്നൊക്കെ രേവുവിനോട് തട്ടിവിട്ടെങ്കിലും പിറ്റേന്നോ എന്തിന് അതിനടുത്ത 3 ദിവസത്തേക്ക് തൊണ്ട അനക്കാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു. മരുന്നും ചൂടുകൊടുക്കലുമായി ഒരാഴ്ച പോയി കിട്ടി. തിങ്കളാഴ്ച സ്കൂട്ടിയുമായി വീണ്ടും കോളേജിലേക്ക് ഇറങ്ങി. രേവുവിൻ്റെ വീട്ടിലെത്തിയതും ഞാൻ ഡിമാൻഡ് വെച്ചു, എനിക്കിന്ന് ഒറ്റയാനെ കണ്ട് സംസാരിക്കണം.
രേവു എന്തൊക്കെയോ പറഞ്ഞിട്ട് പിന്മാറാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ അവളോടൊപ്പം അന്വേഷിച്ചിറങ്ങി. ജംഗ്ഷനിൽ കുറച്ചടുത്തായി ഒരു ഓട്ടോ കണ്ടു. ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി അത് ഒറ്റയാന്റെ ആണെന്ന്. രേവു എൻ്റെ കയ്യിൽ പിടിച്ചു. ഞാൻ അവളെ നോക്കി. ആ കൈ പിടിച്ച് നേരെ റോഡ് ക്രോസ് ചെയ്ത് ഓട്ടോയിൽ കയറിയിരുന്നു. ഒറ്റയാൻ ആളോട് സംസാരിച്ചിരിക്കുകയായിരുന്നു. ഓട്ടോയിൽ ആള് കയറിയത് കണ്ട് വന്ന് ഓട്ടോയിൽ കയറി. എങ്ങോട്ടാ എന്ന് ചോദിച്ചിരിഞ്ഞപ്പോൾ എന്നെ കണ്ടത്. നീയോ? നീ എന്താ ഇവിടെ? വെറുതെ കിടന്ന് ബഹളം വെക്കണ്ട. ഞാൻ പെണ്ണാണെന്നറിയാലോ. ഒച്ച വെച്ച ഞാനും ബഹളം വെക്കും, ആകെ നാറും. ഇയാൾ ഓട്ടോ ഓടിക്കാനല്ലേ കയറിയത്, അത് ചെയ്താൽ മതി. എന്നെ ഒന്ന് നോക്കി പല്ല് നെരിച്ചുകൊണ്ട് അയാൾ വണ്ടിയെടുത്തു. എങ്ങോട്ടാ? ഇന്നാൾ പോയ ക്ഷേത്രമില്ലേ, അവിടേക്ക് തന്നെ. പിന്നൊന്നും പറഞ്ഞില്ല. വണ്ടി നല്ല സ്പീഡിൽ പോകാൻ തുടങ്ങി. ഞാൻ ബാക്കിൽ ബോൾ പോലെ കിടന്ന് ഉരുണ്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. മുൻപ് പോയപ്പോൾ നിർത്തിയ സ്ഥലമെത്തിയത് വണ്ടി നിന്നു. എനിക്കും അതായിരുന്നു വേണ്ടത്. അതുകൊണ്ട് തന്നെ ഇറങ്ങടി എന്ന അലർച്ചയ്ക്ക് മുന്നേ ഞാൻ ഇറങ്ങി. കൂടെ ശിവേട്ടനും. എന്താ ഉദ്ദേശം? ഞാൻ തലയുയർത്തി നോക്കി. നിന്റെ തന്തപ്പടിക്ക് ദ്രോഹിച്ച് മതിയായില്ലേ? അതോ മോള് അച്ഛനെ സഹായിക്കാൻ ഇറങ്ങിയതാണോ? എന്റെ അച്ഛൻ ആരെയും ദ്രോഹിക്കാറില്ല. നിന്റെ തന്തയുടെ ഗുണഗണങ്ങൾ പറഞ്ഞു കിളിപ്പിക്കാനാണോ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? അച്ഛനെ ആരും കുറ്റപ്പെടുത്തുന്നത് എനിക്ക് പണ്ടേ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ചെറുതായി ചൊറിഞ്ഞു കയറി വരുന്നുണ്ടായിരുന്നു. എനിക്ക് ഇയാളെ ഇഷ്ടമാണ്, ഞാൻ പെട്ടെന്ന് പറഞ്ഞു. ഒരു നിമിഷം ആളൊന്ന് ഷോക്കായി. പിന്നെ കേട്ടതൊരു ചിരിയാണ്. വെറും ഇഷ്ടം മാത്രമാണോ അതോ പ്രേമവുമുണ്ടോ? പുച്ഛത്തോട് ചോദിച്ചു. ഉണ്ട്. ഞാനും വിട്ടുകൊടുത്തില്ല. ഓഹോ, എന്നിട്ടെങ്ങനെ നിന്റെ അച്ഛൻ നടത്തി തരുമോ നമ്മുടെ കല്യാണം? ആ ചോദ്യത്തിന് എനിക്ക് മറുപടി ഇല്ലായിരുന്നു. ഒരു വിജയച്ചിരി അയാളുടെ മുഖത്ത് വിരിഞ്ഞു. അപ്പോൾ കല്യാണം നടക്കില്ല അല്ലേ? പിന്നെന്താണ്, തേപ്പാണോ ഉദ്ദേശം? എനിക്കാരെയും തേക്കാൻ ഉദ്ദേശമില്ല. എന്ന് വെച്ചാൽ നീ എന്നെ കല്യാണം കഴിക്കുമെന്നല്ലേ? എന്നാൽ പിന്നെ ഇപ്പോ കെട്ടാടി, നമുക്ക് കെട്ടിക്കഴിഞ്ഞ് പ്രേമിക്കാം. ദാ അമ്പലം പ്രേമ കല്യാണത്തിൽ ഫേമസാ, എന്തേ പോരുന്നോ? ഒരു നിമിഷം ഞാൻ ഞെട്ടിപ്പോയി. അങ്ങനെ ഒരു കാര്യം ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല. എന്റെ മുഖത്തെ ഞെട്ടൽ കണ്ടിട്ടാണ് ശിവേട്ടൻ ചിരി തുടങ്ങി. ചിരി സഹിക്കാൻ വയ്യാതെ അവിടെ ഒരു കല്ലിൽ ചാരി നിന്ന് ചിരിയോടെ ചിരി, അല്ലെങ്കിൽ ചൊറിഞ്ഞു നിൽക്കുമായിരുന്നു. ആ ചിരി കൂടെ കണ്ടതോടെ എനിക്ക് സമനില തെറ്റി. എനിക്ക് സമ്മതം. ഞാനത് പറഞ്ഞ് ഓട്ടോയിൽ കയറിയിരുന്നു. ചിരി സ്വിച്ചിട്ട പോലെ നിന്നു. എന്താ? വിശ്വാസം വരാതെ ഒറ്റയാൻ എന്നെ നോക്കി. എനിക്ക് സമ്മതമാണ്, വാ ഇപ്പോ തന്നെ പോകാം. ഒറ്റയാൻ എന്നെ അന്തം വിട്ട് നോക്കുന്നുണ്ടായിരുന്നു. പുള്ളിയുടെ സ്വന്തം കിളി മാത്രമല്ല, അപ്പുറത്തെ വീട്ടിലെ കിളിയും കൂടി പറന്നുപോയ അവസ്ഥ. ഉള്ളിലൊരു പേടി ഉണ്ടായിരുന്നെങ്കിലും അത് ഞാൻ നന്നായി എൻജോയ് ചെയ്തു. എന്താ പോണില്ലേ? ഞാനത് ചോദിച്ചപ്പോഴേ പുള്ളി ബോധം തന്നെ തിരിച്ചു കിട്ടിയത്. എന്നൊന്ന് മൂളി ഓട്ടോ എടുത്ത് കുറച്ചു ദൂരം ഓടിച്ച് വണ്ടി നിർത്തി. ഞാൻ പുറത്തേക്ക് നോക്കി. അമ്പലമൊന്നും കാണുന്നില്ല. ശരി, തൽക്കാലം നീ പൊയ്ക്കോ. ഇനി മേലാൽ പ്രേമം കീമം എന്നൊക്കെ പറഞ്ഞ് വന്നേക്കരുത്. തൽക്കാലം ഞാൻ ആ ജംഗ്ഷനിൽ എത്തിച്ചേരാം. അതും പറഞ്ഞ് ഒച്ചൻ വണ്ടി തിരിക്കാനൊരുങ്ങി. നല്ല പേടിയുണ്ടല്ലേ? ഞാൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പേടിയോ? ആർക്ക്? ആര്? വീണ്ടും കലിപ്പ് മോഡ് ഓണായി. ഇയാൾക്ക് എൻ്റെ അച്ഛനെ. അത് കേട്ടതും ഒറ്റയൻ പല്ല് നെരിച്ച് വണ്ടി മുന്നോട്ടെടുത്തു. വണ്ടി മുന്നോട്ട് പോകുന്തോറും ശിവന് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി.
ഏത് നേരത്താണോ കുരിപ്പിനോട് കല്യാണം കഴിക്കാമെന്ന് പറയാൻ തോന്നിയത്? പെണ്ണ് ഞെട്ടി വന്ന വഴിക്ക് ഓടും എന്നാ കരുതിയേ. ഇതിപ്പോ ഓടുന്നത് താനാണല്ലോ. അറ്റ കൈക്കാ വണ്ടി നിർത്തി പോയിക്കോളാൻ പറഞ്ഞ്. അപ്പോ ദേ അവളുടെ വീക്ക്നെസ്സിൽ കയറി പിടിച്ചിരിക്കുന്നു. പതുക്കെ കണ്ണാടിയിലൂടെ നോക്കി പുറത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചിരിപ്പാണ്. ഇനി ഇതിന് ഭ്രാന്താണോ ഈശ്വരാ? ഓരോന്നാലോചിച്ച് അമ്പലം എത്തിയതറിഞ്ഞില്ല. ഇതാണോ അമ്പലം? പുറകിൽ നിന്ന് ചോദ്യം വന്നപ്പോഴാ ബോധം വന്നത്. എന്നൊന്ന് മൂളി. ദേ ആ കുരിപ്പ് ചാടിത്തുള്ളി കൂടെ വരുന്നു. കൈ വിറയ്ക്കുന്നത് അറിയാതിരിക്കാൻ ഓട്ടോയുടെ ചാവി മുറുകെ പിടിച്ചു. പെണ്ണിന്റെ മുഖത്തേക്കൊന്ന് പാളി നോക്കി. അവിടെ ലോട്ടറി അടിച്ച് സന്തോഷം. അമ്പലത്തിലേക്ക് ചെന്നു. എങ്ങനെയൊന്ന് തലഊരും എന്നതായിരുന്നു ചിന്ത മുഴുവൻ. 4000 രൂപ അടയ്ക്കണം, അപ്പോൾ അമ്പലത്തിൽ നിന്ന് പൂജിച്ച് താലി തരും, പൂജാരി പറഞ്ഞു. തറ പരിപാടിയാണ്, എന്നാലും വേണ്ടില്ല, പൈസ ഇല്ലെന്ന് പറഞ്ഞ് തടിയൂരാ എന്നു കരുതി. അപ്പോഴതാ കുരിപ്പ് പൈസ അടിച്ച് രസീതുമായി വരുന്നു. പോണ പോക്കിൽ ആരെങ്കിലും തലയിൽ കയറിക്കോ എന്ന് കരുതി തന്തപ്പടി പൈസയും കൊടുത്ത് വിട്ടതാണോ ആവോ. അപ്പോഴേക്കും പൂജാരി വിളിച്ചു. ചെന്നതും രണ്ട് പൂമാല കയ്യിൽ തന്നു. എന്ത് ചെയ്യും എന്ന് ചിന്തിക്കും മുമ്പേ കുരിപ്പ് എന്റെ കഴുത്തിൽ മാലയിട്ടു. ദേ വിളവശതയായി താലിക്ക് തലതാഴ്ത്തി നിൽക്കുന്നു. വരുന്ന വരട്ടെ എന്ന് കരുതി താലി കെട്ടി മാലയും ഇട്ടു. അവിടെ വന്ന ഏതോ ഒരു വായി നോക്കി അതിന്റെ ഫോട്ടോ എടുത്ത് അപ്പോൾ തന്നെ കയ്യിൽ തന്നു. തൃപ്തിയായി. വീട്ടിലേക്ക് പോകാൻ ചേട്ടാ. കുരിപ്പ് എന്റെ പുക കണ്ട് അടങ്ങുന്ന തോന്നുന്നേ. ഞാൻ പതുക്കെ അവളെ അടുത്തേക്ക് വിളിച്ചു. അത് പിന്നെ ഭദ്രേ, ഇപ്പോൾ നിന്നെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഓ അത് ശരി, അപ്പോ കല്യാണം കഴിച്ച് വഴിയിൽ ഉപേക്ഷിക്കാനാണോ പ്ലാൻ? ഒറ്റയടിക്ക് തീർത്തു കളയാൻ തോന്നിയതാണ്. കടിച്ചമർത്തി ആവശ്യം നമ്മുടേതായി പോയില്ലേ? അതല്ല, നമ്മുടെ വീട്ടുകാരെ കുറിച്ച് നീ ഓർത്തു നോക്കിയേ. കല്യാണം കഴിക്കാൻ സമ്മതം ചോദിച്ചപ്പോൾ ഈ വീട്ടുകാരെ ഒന്നും ഓർത്തില്ലല്ലോ. അതിന് നീ കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കുകയാണെന്ന് ഞാൻ അറിഞ്ഞു. പറഞ്ഞു കഴിഞ്ഞാണ് അബദ്ധം മനസ്സിലായത്. പെണ്ണ് ദേ കലിപ്പിൽ നിൽക്കുന്നു. പിന്നെ ഇടം വലം നോക്കിയില്ല. പരമാവധി വിനയം വരുത്തി അവളോട് കാര്യം പറഞ്ഞു. കുറച്ചുനാൾ ഒന്ന് ക്ഷമിക്കണം, അത് കഴിഞ്ഞ് എല്ലാരെയും കാര്യം ബോധ്യപ്പെടുത്താം. എന്തായാലും അതും ഏറ്റു. അവൾ സമ്മതിച്ചു. സമാധാനമായി. ഓട്ടോയിൽ കയറും മുൻപ് കുരിപ്പ് വീണ്ടും തിരിഞ്ഞു. ഇയാളുടെ മൊബൈൽ ഇങ്ങ് തന്നേ. വേറെ നിവർത്തിയില്ലാതെ കൊടുത്തു. അവൾ അതിൽ ഏതോ നമ്പർ കുത്തി. അവളുടെ ഫോൺ ബെല്ലടിച്ചു. ഓ, എന്റെ നമ്പർ സേവ് ചെയ്തതാണ്. ദാ ഇതിൽ എന്റെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്, വിളിക്കുമ്പോ എടുത്തോ. ഇല്ലേ ഈ താലിയുമിട്ട് ഞാൻ കുടുംബത്തെ കയറി വരും, പറഞ്ഞേക്കാം. ഞാൻ നോക്കുമ്പോൾ വൈഫ് എന്ന് പറഞ്ഞ് സേവ് ചെയ്തിരിക്കുന്നു. കല്യാണം കഴിച്ചിട്ട് മുങ്ങുന്നവരുടെ കാലമാ, ഒന്നും പറയാൻ പറ്റില്ല. പോണ പോക്കിൽ അവളുടെ ഒടുക്കത്തെ ഒരു ആത്മകഥവും.